പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ജാസ്മിൻ സോജൻ. എറണാകുളം ജില്ലയിലെ എടവനക്കാട് ഇടവകയിൽ നിന്ന് ഞാൻ വരുന്നു. ഞാൻ 2023 ആഗസ്റ്റ് 5-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അന്നേരം ഉടമ്പടി എടുക്കുമ്പോൾ കുറച്ച് നിയോഗങ്ങൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. എൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാകുന്നതിനും എൻ്റെ മക്കൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിന് വേണ്ടിയും പിന്നെ ഞങ്ങൾക്ക് റോട്ടിലേക്ക് കടക്കുവാൻ ഒരു പാലമില്ലാതെ വിഷമിക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു. മഴക്കാലം വരുമ്പോൾ വീടിന് ചുറ്റും നല്ല വെള്ളം നീന്തി വേണം ഞങ്ങൾക്ക് റോട്ടിലേക്ക് കടക്കുവാനായിട്ട്. അപ്പോൾ ഒരു പാലം പണിയുന്നതിന് വേണ്ടി കുറേ ശ്രമിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഇതെല്ലാം ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നതാണ്. ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഞാൻ ആ പാലം പണിയാനുള്ള സ്ഥലത്ത് എന്നും ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും ജപമാല ചൊല്ലിയും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ദിവ്യബലി ഒരു ദിവസം പോലും ഞാനും ഭർത്താവും മുടങ്ങാതെ ദിവ്യബലിയിൽ പങ്കെടുത്തു. കുർബാനയിൽ ഈശോയ്ക്ക് അർപ്പിച്ച് പ്രാർത്ഥിച്ചു പോന്നിരുന്നു ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും. എൻ്റെ ഇളയ മകൾക്കും രണ്ടാമത്തെ മകൾക്കും ആ ഉടമ്പടി എടുത്ത സമയത്ത് തന്നെ ജോലിയുടെ തടസ്സങ്ങൾ നീങ്ങി ജോലിയിൽ കയറി. ഈ രണ്ടാമത്തെ മകൾ ആണ് ഇപ്പോൾ കൂടെയുള്ളത്. എൻ്റെ പാലത്തിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറുന്നതിന് വേണ്ടിയും മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഓഗസ്റ്റിൽ ഞാൻ ഉടമ്പടി എടുത്ത് ആ ജനുവരി വന്നപ്പോഴേക്കും എൻ്റെ വീടിൻ്റെ പണി ഒരു മുറി എടുക്കാനാണ്, മുകളിലായിട്ട് ഒരു മുറി എടുക്കാനാണ് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷെ അത് 3 മുറിയും നല്ല സൗകര്യത്തോടു കൂടി എടുക്കാനായിട്ട് മാതാവ് എന്നെ ഉടമ്പടിയിലൂടെ അനുഗ്രഹിച്ചു. അതിനുശേഷം നിരന്തരം കുർബാനയിൽ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. പാലം പണിക്ക് വേണ്ടി എല്ലാ ഒരുക്കങ്ങളും ചെയ്ത് ഞങ്ങൾ പാലം പണി തുടങ്ങാമെന്നുള്ള തീരുമാനത്തിലായി. പല വിധത്തിലും ഞങ്ങൾക്ക് അത് തടസ്സമായി തന്നെ തീർന്നു. 2021 ഞങ്ങൾ പാലം പണിക്ക് വേണ്ടി കുറച്ച് കരിങ്കല്ലുകളൊക്കെ ഇറക്കി തുടങ്ങിയായിരുന്നു. പക്ഷേ അത് വീണ്ടും വലിയ പ്രശ്നങ്ങളായിട്ട് തന്നെ കേസും പിന്നെ സ്റ്റേ ഓർഡറും വന്ന് പണി നിർത്തിവെക്കേണ്ടി വന്നു. വീണ്ടും ഞങ്ങൾ പല വിധത്തിലും വിവരാവകാശ നിയമപ്രകാരമെല്ലാം അപേക്ഷകൾ വെച്ച് ആ പാലം പണി റോട്ടിലേക്ക് കടക്കുന്ന സ്ഥലം ഏത് വ്യക്തിയുടേതാണെന്നും അത് എങ്ങനെയെല്ലാമാണെന്നുള്ള അന്വേഷണത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചത് അത് പുറമ്പോക്ക് ഭൂമിയാണെന്നുള്ള നിയമം ഇതാണ് ലഭിച്ചത്. അത് പ്രകാരം ഞങ്ങൾക്ക് പഞ്ചായത്തിൻ്റെയും PWDയുടെയും സാങ്ഷനോടുകൂടി പാലം പണി ഞങ്ങൾ തുടങ്ങിയപ്പോൾ വീണ്ടും എതിർപ്പുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടായി. ആ സമയത്തെല്ലാം ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചപ്പോൾ ഞാൻ ഉടമ്പടി കാശ് രൂപവും ഉപ്പും കയ്യിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നത്. ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി മക്കൾ പോലീസ് സ്റ്റേഷനിൽ സഹായവുമായി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഈ സമയത്തെല്ലാം ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴും പഞ്ചായത്തുകളിൽ ചെന്നപ്പോഴൊക്കെ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അവിടെയെല്ലാം നമ്മൾക്ക് വേണ്ടി നിയമപാലകരുടെ ഭാഗത്തു നിന്ന് ഞങ്ങളുടെ പക്ഷത്തുള്ള ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി തന്നെ അവരെല്ലാവരും ഞങ്ങളോടൊപ്പം തന്നെ സഹകരിച്ചു. ആ ഒരു സമയം പാലം പണി ഒരു ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് പൂർത്തീകരിക്കുവാനായിട്ട് പോലീസും പഞ്ചായത്ത് അധികാരികളും ഇടപെട്ട് ഞങ്ങൾക്ക് അനുമതി തന്ന് ഞങ്ങൾക്ക് പാലം പണി പൂർത്തീകരിക്കുവാനും ഇന്ന് ഞങ്ങൾക്ക് അതിലൂടെ വാഹനങ്ങളും കയറിയിറക്കുവാനുള്ള സൗകര്യം ഞങ്ങൾക്ക് തന്നു. അതുപോലെ എൻ്റെ മകളുടെ ജോലിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് മകൾ തന്നെ പറയും.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് ഷാനിയ സോജൻ. ഞാൻ കഴിഞ്ഞൊരു 4 വർഷമായിട്ടൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഒരുപാട് നല്ലതും ചീത്തയായിട്ടുള്ളൊരു അനുഭവങ്ങൾ എനിക്ക് അവിടെ വെച്ചുണ്ടായിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായിട്ട് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മാറണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും വേറൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ എനിക്കൊട്ടും മനസ്സിനൊട്ടും ധൈര്യമില്ലാത്തൊരവസ്ഥയായിരുന്നു. ശരിക്കും പ്രഷർ കൂടി കൂടി വെറുതെ ഇരിക്കുമ്പോൾ കരഞ്ഞു പോകുന്നൊരവസ്ഥയെ കൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരിക്കലും ഇതിനു മുമ്പ് ഞാൻ കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്തയെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നില്ലെങ്കിലും പള്ളിയിൽ പോയാലും ഇടവക പോയാലും പ്രാർത്ഥിച്ചാൽ മതിയല്ലോ എന്നുള്ളൊരു ചിന്തയൊക്കെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ അമ്മ ഉടമ്പടി എടുത്ത് പാലത്തിൻ്റെ തടസ്സങ്ങളൊക്കെ ഏകദേശം മാറിക്കഴിഞ്ഞ് സമയത്ത് എനിക്ക് തോന്നി, ഒരിക്കലും ഒരു ഉത്തരം കിട്ടാത്ത സമയത്ത് ഇവിടെ കൃപാസനത്തിൽ നിന്ന് വന്ന് പ്രാർത്ഥിച്ച് കഴിയുന്ന സമയത്ത് മാതാവ് ഭയങ്കരമായിട്ട് ഇടപെടുന്നതായിട്ട് തോന്നി. അങ്ങനെ എല്ലാ പ്രത്യാശയും നഷ്ടപ്പെട്ട് ശരിക്കും പറഞ്ഞ ഒരു ഡിപ്രഷൻ്റെ അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ കഴിഞ്ഞ ഈ 2025 മാർച്ച് 29-ാം തീയതി അമ്മയുടെ ഒപ്പം വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചത് അടുത്ത ജൂൺ 29-ാം തീയതിക്ക് മുമ്പ്, അതായത് 3 മാസം തീരുന്നതിന് മുമ്പ് എനിക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ ഈ 2 മാസം തീരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനീനേക്കാളും അത്യാവശ്യം നല്ലൊരു കമ്പനിയിൽ വളരെ നല്ലൊരു പാക്കേജോട് കൂടെ തന്നെ വളരെ നല്ലൊരു ജോലി ലഭിച്ചു. ഈ ജൂൺ 16-ാം തീയതി എനിക്ക് ജോലിക്ക് പ്രവേശിക്കാൻ വേണ്ടി പറ്റും. ഈ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി.
ഞാനും ഭർത്താവും എല്ലാ ദിവസവും തന്നെ ദിവ്യബലിയിൽ മുടങ്ങാതെ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ മാസത്തിൽ 2 തവണ കുമ്പസാരിക്കും. അതുപോലെ തന്നെ മരുന്നിനും ചികിത്സയ്ക്കൊക്കെ ബുദ്ധിമുട്ടുന്ന ഒത്തിരി മക്കൾ ഞങ്ങളറിയുന്നവർക്ക് മക്കളുടെ ശമ്പളത്തിൻ്റെ സാലറിയിൽ നിന്നും അവർക്കെല്ലാം മരുന്നിനായിട്ടും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനും സഹോദരിമാരും ചേർന്നിട്ട് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കിട്ടാത്ത ഒത്തിരി മക്കൾ വഴിത്തെരുവിലുള്ളവർക്ക് ഞങ്ങൾ പൊതിച്ചോറ് കെട്ടി ഞങ്ങൾ സഹോദരിമാരൊരുമിച്ച് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ ഇവിടുന്ന് കിട്ടുന്ന കൃപാസനം പത്രം കിട്ടുമ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരുടെയും ഉടമ്പടിയിലൂടെ 4 കെട്ടും 6 കെട്ടും പത്രമൊക്കെ ഉണ്ടാവും. അത് കിട്ടിയാൽ അന്നും പിറ്റേ ദിവസമായിട്ട് തന്നെ എൻ്റെ ഭർത്താവ് എല്ലാ വീടുകളിലും കൊണ്ടുപോയി ഇവിടുത്തെ പത്രം കൊടുക്കും. അതുപോലെ തന്നെ ഇവിടുന്ന് കിട്ടിയ ഉപ്പും തൈലവും ഞങ്ങൾ ഓരോ രോഗസൗഖ്യത്തിനായിട്ട് വേദനകൾക്കും വയറുവേദനയ്ക്കും കാലുവേദനയ്ക്കൊക്കെ ഈ ഇവിടുന്ന് കിട്ടുന്ന തൈലം പുരട്ടുകയും ഉപ്പുള്ളിൽ കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്നെല്ലാം നല്ല സൗഖ്യവും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മാതാവ് ഞങ്ങൾക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിനായി തന്നതിന് 1000 നന്ദി ഈശോയ്ക്കും മാതാവിനും.
സങ്കീർത്തനം 16-ാം അധ്യായം 5-ാം തിരുവചനം പറയുന്നു, കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും, എൻ്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത്, വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു. സങ്കീർത്തകനോടൊപ്പം നമുക്ക് നന്ദി പറയാം, ദൈവത്തിന് നന്ദി പറയാം. ദൈവം അബ്രാഹത്തോട് ചെയ്ത അതേ ഉടമ്പടി തന്നെയാണ് നമ്മുടെ ഈ കൃപാസനം പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യത്തിൽ നാം എടുക്കുന്നത്. ഈശോയോട് ചെയ്യുന്ന അതേ ഉടമ്പടി തന്നെയാണ് അബ്രാഹവും ദൈവവും തമ്മിലുണ്ടായിരുന്ന ഉടമ്പടി. അബ്രാഹവുമായി ഉടമ്പടി ചെയ്തതിന് ശേഷം അബ്രാഹത്തോട് പറയുകയാണ്, തനിക്കൊരു കുഞ്ഞിനെ തരാമെന്ന, നിന്നൊരു വലിയ ജനതയാക്കാമെന്ന ഒരു ഉടമ്പടിയായിരുന്നു, ഒരു വാഗ്ദാനമായിരുന്നു ദൈവം അബ്രാഹത്തോട് ചെയ്തത്. പരിശുദ്ധ അമ്മയിലൂടെ നാം ഈശോയോട് ചെയ്യുന്ന ഉടമ്പടിയിൽ നമുക്ക് വലിയ വലിയ വാഗ്ദാനങ്ങളാണ് ഈശോ നൽകുന്നത്. പക്ഷേ അബ്രാഹത്തിൻ്റെ ആ ഉടമ്പടി നിറവേറുന്നതിനായി വലിയൊരു കാലഘട്ടം ഉണ്ടാവുന്നുണ്ട്. അബ്രാഹം ഉടമ്പടി ചെയ്ത് മകനുമായുള്ള സന്തോഷകരമായ കുടുംബജീവിതത്തിലാണ് ദൈവം ഒരു ദിവസം അബ്രാഹത്തോട് പറയുന്നത്, നിൻ്റെ മകനെ എനിക്ക് ബലി കഴിക്കുക. അബ്രാഹത്തിന്റെ ആ മാനസിക അവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ബൈബിളിൽ ഒരു വാചകത്തിലൂടെ നാം വായിച്ചെടുക്കുകയാണ്, തൻ്റെ മകനുമായി ദൂരത്തേക്ക് മലമുകളിലേക്ക് ബലിയർപ്പിക്കാനായി പോയി. മകൻ ചോദിക്കുന്നു, ആടെവിടെ, കുഞ്ഞാടെവിടെ, തീയും വിറകും നമ്മുടെ കൂടെ ഉണ്ടല്ലോ. അബ്രാഹം വളരെ ശാന്തനായി അതിനെല്ലാം ഉത്തരം പറയുന്നതെങ്കിലും ഒരു മാനസിക അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയാം. ഈ ജാസ്മിൻ്റെ ഈ മാനസിക സംഘട്ടനങ്ങൾ നമുക്ക് മനസ്സിലാകും. നാം ഓരോരുത്തരെയും പോലെ തന്നെ ഉടമ്പടിയിലൂടെ കടന്നു പോകുമ്പോൾ നെഞ്ചുനീറി പ്രാർത്ഥിച്ച ഒരവസ്ഥയായിരുന്നു തൻ്റെ മക്കളുടെ ഒരു യഥാസ്ഥാനപ്പെടുത്തുന്ന അവസ്ഥകൾ, ജീവിതത്തിൻ്റെ വിശുദ്ധിയും ജീവിതത്തിൻ്റെ ഭാവിയും അവർക്ക് നിലനിർത്തി കൊടുക്കണമേ എന്നുള്ള പ്രാർത്ഥന. അതുപോലെ തന്നെ അവർക്ക് വീടിന് വഴിയില്ലാത്ത ഒരു വലിയ അവസ്ഥ, തങ്ങൾക്ക് മെയിൻ റോട്ടിലേക്ക് കടക്കണമെങ്കിൽ ഒരു പാലത്തിൻ്റെ ആവശ്യമുണ്ട്.
നാം കേട്ടതനുസരിച്ച്, സാക്ഷ്യത്തിൽ താൻ വിവരിച്ചതനുസരിച്ച് എവിടെയെല്ലാം ഓഫീസുകളിൽ എത്രമാത്രം ആളുകളുമായി ബന്ധപ്പെട്ടു എന്നാണ് ഈ സഹോദരി പറയുന്നത്. അവിടെയെല്ലാം പരിശുദ്ധ അമ്മയുടെ കരം അവരോട് കൂടെ ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ മുന്നേ നടന്നുകൊണ്ട്, മുൻപിൽ നടന്നുകൊണ്ട് അവർക്ക് എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. ഓരോ പ്രാവശ്യവും തടസ്സങ്ങളുണ്ടാകുമ്പോൾ, തങ്ങളുടെ ആ പാലം പണിയുന്നതിനായി തടസ്സങ്ങളുണ്ടാകുമ്പോൾ പരിശുദ്ധ അമ്മയുമായുള്ള ഈശോയുമായുള്ള ആ ബന്ധത്തിൻ്റെ മാറ്റുരച്ചു നോക്കുന്ന ഒരു വലിയ ജീവിത സാക്ഷ്യമാണ് നാം കേട്ടത്. നമ്മുടെ തടസ്സങ്ങളിലും നമ്മുടെ ബന്ധനങ്ങളിലും നമ്മുടെ ബന്ധങ്ങളിലുമെല്ലാം ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധം എത്രമാത്രം ആഴപ്പെടും എന്ന് ഉള്ള ഒരു മാറ്റുരച്ചു നോക്കുന്ന ജീവിതാവസ്ഥകളാണ് നാം ഓരോ സാക്ഷ്യത്തിലും കേൾക്കുന്നത്. നാം പ്രാർത്ഥിക്കുന്നതനുസരിച്ച് നമുക്ക് നൽകുന്നു. എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് വളരെ സമയച്ചുരുക്കമേ ആവശ്യമുള്ളൂ. കാരണം പരിശുദ്ധ അമ്മ സമയഘടികാരം നെഞ്ചിലേറ്റിയാണ് നമ്മുടെ അടുത്ത് പ്രത്യക്ഷപ്പെടുന്നതും നമ്മുടെ അടുത്തേക്ക് വരുന്നതും. ഈ സമയഘടികാരത്തിൽ നമുക്ക് ഉറപ്പു നൽകുന്നത് ഇതാണ്: നിൻ്റെ പ്രശ്നങ്ങൾക്ക് വലിയ സമയത്തിൻ്റെ ആവശ്യമില്ല, ഞാനെല്ലാം സാധ്യമാക്കി തരാം. എൻ്റെ പരിശുദ്ധനായ ദൈവപുത്രൻ നിനക്കെല്ലാം സാധ്യമാക്കി തരുമെന്ന ഒരു വലിയ വാഗ്ദാനമാണ് ഉടമ്പടിയിലൂടെ നാം നേടിയെടുക്കുന്നത്. ഉടമ്പടിയിലൂടെ നാം നമ്മുടെ വിശ്വസ്തതയും വിശ്വാസവും ഏറ്റുപറയുന്നു. അതനുസരിച്ച് ഇവിടെ ജാസ്മിൻ സോജനും തൻ്റെ മക്കൾക്കും തൻ്റെ കുടുംബത്തിനും വലിയ അനുഗ്രഹത്തിൻ്റെ കൃപ അവർക്ക് ലഭിക്കുകയാണ്. ജാസ്മിനെ ലഭിച്ച, കുടുംബത്തിന് ലഭിച്ച, ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും വിശ്വസ്തയോടെ ഇനിയും ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുന്നതിനും അനേകായിരങ്ങളുടെ മുൻപിൽ വീണ്ടും വന്ന് സാക്ഷിയാകാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളും ഈ ഉടമ്പടിയോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോടും ഈശോയോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ജാസ്മിൻ്റെ ഈ സാക്ഷ്യം ഈശോയ്ക്ക് നമ്മൾ സമർപ്പിച്ചൊരു വലിയ കൈയടി നൽകി പ്രാർത്ഥിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.